70ാമത് നെഹ്റു ട്രോഫി ജലമേള ഇന്ന് ആലപ്പുഴ പുന്നമടക്കായലിൽ നടക്കും. 19 ചുണ്ടൻ വള്ളങ്ങൾ ഉൾപ്പെടെ 74 കളിവള്ളങ്ങൾ ജലമേളയിൽ മാറ്റുരയ്ക്കും. വിവരങ്ങളുമായി AV Rajesh ചേരുന്നുണ്ട്. രാജേഷ്, ജലമേളയ്ക്കുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായോ? എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ജലമേളയ്ക്കുള്ള ഒരുക്കങ്ങളെല്ലാം തന്നെ പൂർത്തിയായി കഴിഞ്ഞു. ആലപ്പുഴയുടെ എല്ലാ വഴിയും ഇന്ന് പുന്നമടയിലേക്കാണ്. അതിനുള്ള രാവിലെ മുതൽ തന്നെ അതിനുള്ള തിരക്ക് ഇവിടെ ആരംഭിച്ചു കഴിഞ്ഞു. പുന്നമടയിൽ രാവിലെ ചെറുവള്ളങ്ങളുടെ ഹീറ്റ്സ് മത്സരമാണ് നടക്കുക. രാവിലെ 11 മണിക്ക് തന്നെ, കൃത്യം 11 മണിക്ക് തന്നെ അത് ആരംഭിക്കും. ചെറുവള്ളങ്ങളുടെ ഹീറ്റ്സ് മത്സരങ്ങൾക്ക് ശേഷം ഉച്ചയ്ക്ക് 2 മണിയോടുകൂടിയാണ് ഉദ്ഘാടന സമ്മേളനം നടക്കുക. ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസാണ് ജലമേള ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യുന്നത്. അതിനുശേഷമാകും ചുണ്ടൻ വള്ളങ്ങളുടെ പ്രാഥമിക ഹീറ്റ്സ് മത്സരങ്ങൾ നടത്തുക. 4 ഹീറ്റ്സുകളിലായി മത്സരിക്കുന്ന വള്ളങ്ങളിൽ ഏറ്റവും കുറച്ച് സമയം കൊണ്ട് ഫിനിഷ് ചെയ്യുന്ന മികച്ച 4 വള്ളങ്ങൾ ഫൈനലിലെത്തും. അങ്ങനെ ഏതാണ്ട് 6 മണിയോടുകൂടി തന്നെ ഇതിൻ്റെ ഫൈനൽ മത്സരങ്ങൾ നടക്കും. 70ാമത് നെഹ്റു ട്രോഫിയിൽ ആര് മുത്തമിടുമെന്നറിയാൻ ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രമാണുള്ളത്. അതിൻ്റെ പൂർണ്ണമായും ആവേശ തീർപ്പിലാണ് ആലപ്പുഴ ആകെ ഉള്ളത്. ഗോപിക.